ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. തൊടുന്നതെല്ലാം പൊന്നാകും. ഈ നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയുവാൻ പോകുന്നു. ഇതാണ് രാജയോഗം. രാഹു കേതുക്കളുടെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രക്കാർക്ക് രാജയോഗത്തിലൂടെ കോടീശ്വര യോഗമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ജ്യോതിഷപ്രകാരം രാഹു കേതുക്കളുടെ പ്രഭാവത്തിൽ ഉയർച്ച ഉണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. സാമ്പത്തികമായി വളരെയധികം ഉന്നതി, സർവ ഐശ്വര്യം, ആഗ്രഹ സാഫല്യം എന്നിവയാണ് നിങ്ങൾക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഈ സൗഭാഗ്യം വന്നു ചേരുന്നത് രാഹു കേതുക്കൾ ഉപജയഭാവത്തിൽ നിൽക്കുമ്പോഴാണ് ഈ നക്ഷത്രക്കാർക്ക് ഉയർച്ച ഉണ്ടാകുന്നത്. തന്മൂലം പെട്ടെന്ന് തന്നെ അതിസമ്പന്നതയിൽ എത്തിച്ചേരുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർക്ക് സർവകാര്യ അഭീഷ്ട സിദ്ധിയുണ്ടാകും. ഇവർ ജീവിതത്തിൽ ഉയർച്ചയിലേക്കാണ് ഇനി കുതിക്കുവാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങൾക്കും സാഫല്യമുണ്ടാകും. പ്രതിസന്ധികളെയെല്ലാം അതിജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ നക്ഷത്രക്കാർക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക ലാഭവും ഉയർച്ചയും വന്നു ചേരുവാൻ പോകുന്നത്. രണ്ട് രാശിയിൽപ്പെടുന്ന അഞ്ചു നക്ഷത്രക്കാർക്കാണ് ഈ അതിസമ്പന്നതയിലേക്കുള്ള ഭാഗ്യം സിദ്ധിക്കുന്നത്. ജ്യോതിഷപ്രകാരമുള്ള അഞ്ച് നക്ഷത്രക്കാർക്കാണ് ഈ സൗഭാഗ്യം വന്നെത്തുന്നത്. നിങ്ങളുടെ എല്ലാവിധ കഷ്ടകാലവും മാറും. രാജയോഗവും കോടീശ്വര യോഗവും നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നതാണ്. തൊഴിൽ രംഗത്ത് വളരെയധികം ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക ലാഭം, നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം, സങ്കട നിവാരണം എന്നിവയെല്ലാം നിങ്ങൾക്ക് സമ്മാനിക്കും. മാത്രവുമല്ല, നിങ്ങളുടെ പല ആഗ്രഹങ്ങളും ഈ സമയത്ത് നിറവേറുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങൾ വളരെയധികം ദൃഢമാകും. പ്രതിസന്ധികളെയും പ്രതികൂല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് അതിജീവിക്കുവാനും സാധിക്കുന്നതാണ്. ഇനി ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഈ സർവ്വ സൗഭാഗ്യങ്ങളും രാജയോഗവും കോടീശ്വര യോഗവും വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം മിഥുനം രാശിയിലുള്ള മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരുടെ എല്ലാവിധ കടബാധ്യതകളും പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടും. ദാമ്പത്യ ജീവിതത്തിലെ പിണക്കവും മാറി നിങ്ങൾക്കടുക്കുവാൻ സാധിക്കുന്നതാണ്. വളരെയധികം സൗഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് നിങ്ങൾ കുതിക്കുവാൻ പോകുന്നത്. തൊഴിൽ ഭാഗ്യം ഏറെയുണ്ടാകും.
തന്മൂലം ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുവാൻ പോകുന്നത്. ആഗ്രഹ സാഫല്യമെല്ലാം നിങ്ങൾക്കെത്തുന്നതാണ്. ശനി ഒൻപതാം രാശിയിൽ നിൽക്കുന്നതിനാൽ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും വ്യാഴം അനുകൂലമായ സ്ഥിതിയിലായതിനാൽ വളരെയധികം ധനനേട്ടവും ഭാഗ്യവും നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. സങ്കടങ്ങളും ദുഃഖങ്ങളുമെല്ലാം നിങ്ങളുടെ മാറിക്കിട്ടും. ബന്ധുസുഖ സൗഖ്യമുണ്ടാകും. നിങ്ങളുടെ മുൻകാല നിക്ഷേപങ്ങളിൽ നിന്നും നല്ലൊരു തുക വരുമാനമായി സിദ്ധിക്കുന്നതാണ്. ഇത് നിങ്ങളുടെ സ്വത്ത് വർദ്ധിക്കുവാൻ കാരണമാകും. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവിവാഹിതരായ ആളുകൾക്ക് നിങ്ങൾക്ക് യോജിച്ച ഒരു ജീവിത പങ്കാളിയെ തന്നെ ഈ സമയത്ത് വന്നു കിട്ടും. വിവാഹം കഴിഞ്ഞ് ഏറെ നാളുകളായി കുട്ടികളില്ലാതെ വിഷമിച്ചിരുന്ന ആളുകൾക്ക് സന്താന സൗഭാഗ്യം കൈവരുന്നതാണ്. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുവാനാകുന്നതാണ്. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ ആരോഗ്യം വളരെയധികം സുസ്ഥിരമായിരിക്കും. വ്യാപാരികൾക്ക് ഈ കാലയളവിൽ വലിയ രീതിയിലുള്ള ധന നേട്ടം കൊയ്യുവാനും സാധിക്കുന്നതാണ്. എല്ലാ രീതിയിലും വളരെയധികം ധനനേട്ടവും സൗഭാഗ്യങ്ങളുമാണ് ഈ മൂന്ന് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. ഈ മൂന്ന് നക്ഷത്രക്കാർ മഹാവിഷ്ണു ക്ഷേത്രം സന്ദർശിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. പൗർണമിക്ക് മഹാദേവന് കഴിയുന്നത് പോലെ വഴിപാടുകൾ നടത്തുക. അന്നേ ദിവസം ഉപവാസത്തോടുകൂടി വെളുത്ത പൂവ്, തൈരും ചോറുമൊക്കെ ദാനം ചെയ്യുന്നത് വളരെയധികം ഗുണകരമാകും. അമാവാസിക്ക് ഉപവസിച്ച് വെള്ള വസ്ത്രങ്ങൾ, മധുര പലഹാരങ്ങളൊക്കെ ദാനം ചെയ്യുക. ബുധൻ ശനി ദിനങ്ങളിൽ അന്നദാനം, വസ്ത്രദാനം ഇവയൊക്കെയും വളരെയധികം ഉത്തമമാണ്. ദാനം ചെയ്യുന്ന വസ്തുക്കളുടെ ഗുണനിലവാരം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ദാനം ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നു എന്ന മനോഭാവത്തിൽ ചെയ്തിട്ട് ഒരു കാര്യവും ഉണ്ടാകുന്നില്ല. അയോധ്യ രാമക്ഷേത്ര ദർശനം പതിൽ മടങ്ങ് ഗുണം ചെയ്യുന്നതാണ്. യാതൊരു ആഡംബരങ്ങളും ഇല്ലാതെ തന്നെ സുഖസൗകര്യങ്ങൾ ഒന്നുമില്ലാതെ നഗ്നപാതനായി തിരുപ്പതി മല നടന്നു കയറി ദർശനം നടത്തുന്നതും നിങ്ങൾക്കിതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ദുരിതങ്ങളും മാറുവാൻ ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് മകരം രാശിയിലെ തിരുവോണം അവിട്ടം നക്ഷത്രക്കാരാണ്. ഈ മകരരാശിയിൽപ്പെടുന്ന തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യം സിദ്ധിക്കുന്ന ഒരു സമയമാണ്. ഇവരുടെ വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ്. പുതിയ വാഹന യോഗമുണ്ട്. ശുക്രൻ ജന്മരാശിയുടെ ഒൻപതാം ഭാവത്തിലാണുള്ളത്. ബുധൻ നിങ്ങളുടെ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിലുമാണ്.
ഇവർക്ക് ഏറെ ഉയർച്ചയാണ് ഇനി വന്നെത്തുവാൻ പോകുന്നത്. ബന്ധുപ്രാപ്തി, ധനവരവ് എന്നിവയെല്ലാം വന്നുചേരും. സാമ്പത്തിക പുരോഗതിക്ക് പുറമെ ബന്ധുജന സംസർഗം, അഭീഷ്ട കാര്യസിദ്ധി എന്നിവയെല്ലാം നിങ്ങൾക്ക് വന്നെത്തുന്നതാണ്. ജീവിതത്തിന്റെ എല്ലാവിധ ഘട്ടങ്ങളിലും നിങ്ങൾക്കിനി ഉയർച്ച മാത്രമാകും ഈശ്വര അനുഗ്രഹത്താൽ വന്നു ചേരുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ തടസ്സങ്ങളും നിങ്ങൾക്ക് മുന്നിൽ വഴിമാറും. മകരം രാശിക്കാരായ അവിട്ടം നക്ഷത്രക്കാർക്ക് ആരോഗ്യം, വാഹന ലാഭം എന്നിവയുണ്ടാകും. കുംഭരാശിക്കാരായ അവിട്ടം നക്ഷത്രക്കാർക്ക് ബന്ധുജന വിരോധം, അമിതമായ ആഡംബരത്വപ്രിയം എന്നിവയും ഉണ്ടാകും. കുംഭരാശിക്കാർക്ക് ഏഴര ശനിക്കാർക്ക് കാഠിന്യം കുറയുന്ന ഒരു നല്ല ദിവസങ്ങളാണ്. ഇനി ബുദ്ധിമുട്ടുകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകും. ജീവിതത്തിൽ വളരെയധികം പുരോഗതിയും ധന നേട്ടവും പ്രതീക്ഷിക്കാവുന്ന ദിവസങ്ങളാണ്. മകര രാശിക്കാർക്ക് ഏഴര ശനി അവസാനിക്കുന്ന വർഷമാണിത്. നിങ്ങളുടെ കുടുംബത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ അസ്വാരസ്യങ്ങളും കുറയും. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കാലഘട്ടമാണ് ഇനി വന്നെത്തുന്നത്. തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ കാലമായി ശത്രുതയിലായിരുന്ന ആളുകൾ തമ്മിൽ രമ്യതയിൽ എത്തും. സന്താന ഭാഗ്യം, തൊഴിലിൽ വിജയം എന്നിവയുണ്ടാകുന്നതാണ്. നിങ്ങളുടെ ഏഴര ശനി അവസാനിച്ച പുതിയ പദ്ധതികളെല്ലാം ഉയർന്നു വരും. തൊഴിൽ സമ്പത്ത് ഒക്കെയും വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സമൂഹത്തിൽ നിങ്ങളുടെ സ്ഥാനം ഉയരുകയും വളരെയധികം ബഹുമാനം നേടുകയും ചെയ്യുന്നതാണ്. രാഹുവിൻ്റെ അപഹാരം നടക്കുന്നവർ നിങ്ങളുടെ ജാതകത്തിലെ സ്ഥിതി നോക്കി പരിഹാരം ചെയ്താൽ ജീവിത പങ്കാളിയുമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ അവയെല്ലാം പരിഹരിക്കപ്പെടും. രാഹു, ശനി, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദിശകളിലുള്ളവർ പരിഹാരം ചെയ്യേണ്ടതാണ്. ചന്ദ്രനെയും ശനിയെയും പ്രീതിപ്പെടുത്തുക. തിങ്കളാഴ്ചകളിൽ വ്രതം അനുഷ്ഠിക്കുക. വെള്ള വസ്ത്രം എന്നിവ ശീലമാക്കേണ്ടതാണ്. ശനിയാഴ്ചകളിൽ വീട്ടിൽ എള്ളെണ്ണ കൊണ്ട് ദീപം തെളിയിക്കുക. നീല വസ്ത്രം ധരിക്കുക. ഹനുമാൻ ചാലിസ ചൊല്ലുക. തിരുവോണം, അത്തം, രോഹിണി നക്ഷത്രങ്ങളിൽ അമ്പല ദർശനം നടത്തുക. തിരുവോണവും തിങ്കളും ഒരുമിച്ച് വന്നാൽ ദുർഗാ ക്ഷേത്രത്തിൽ പോകുക. അമാവാസി കൂടി വരുന്ന ദിവസം ദുർഗാ പൂജ നടത്തുക. ഇവയെല്ലാം വളരെയധികം ഉത്തമമാണ്. ഈ അഞ്ചു നക്ഷത്രക്കാർ കൂടുതൽ ഫലം ലഭിക്കുന്നതിനായി ദേവപ്രീതി നടത്തുന്നത് ഉത്തമമാണ്. പരദേവതകളെ പ്രാർത്ഥിക്കുക. രാഹു കേതു പ്രീതി ലഭിക്കുവാനായി സർപ്പങ്ങൾക്ക് നൂറും പാലും മഞ്ഞൾപ്പൊടി പോലുള്ള വഴിപാടുകൾ നടത്തുന്നതും ഏറെ ഗുണം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതെല്ലാം ഭാഗ്യം ആകുന്ന ഒരു അനുകൂലമായ കാര്യങ്ങളാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.